അങ്ങനെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കറാമത്ത്, മഹാനവറുകൾ മദീന പള്ളിയിലെ മിംബ്രയിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നഹാവന്ത് എന്ന് പറയുന്ന പ്രദേശത്ത് സാരിയയും സൈന്യവും ഉള്ളത്. ആ നഹാവന്തിലെ സൈന്യത്തെ കാണുകയാണ് മദീന മിമ്പറിൽ നിന്നുകൊണ്ട് ആര്? ഉമർ റളിയല്ലാഹു അൻഹു. എത്രത്തോളം എന്ന് വെച്ചാൽ അത്താ ഖാല ലി അമീർ ജയ്ഷ് യാ സാരിയ അൽ ജബൽ. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മിമ്പറിൽ നിന്നുകൊണ്ട് പറയുന്നു, യാ സാരിയ അൽ ജബൽ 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 എന്ന്. സാരിയ, പർവ്വതം നോക്കിക്കോ, പർവ്വതം സൂക്ഷിച്ചോ. മുഹദ്ദിറൻ ലഹു മിൻ വറാഇൽ ജബൽ, പർവ്വതത്തിന്റെ ബേക്കിൽ നിൽക്കുന്ന ശത്രു സേനയെ ബഹുമാനപ്പെട്ട സാരിയ റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ ഉമർ റളിയല്ലാഹു തആല ഭയപ്പെടുത്തി അറിയിക്കുകയാണ്. പരസ്പരം കാണുന്നു, കാണാൻ ശക്തി അള്ള കൊടുത്തു. ഒന്ന് മദീനയിലാണ്, ഒന്ന് നഹാബന്ദിലാണ്. എത്രയോ അകലുണ്ട്, ഫോണില്ല, ടെലഫോണില്ല, ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ വായിലൂടെ അലടിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ഉപകരണങ്ങളില്ല, അതിനാവശ്യമല്ല. അങ്ങനെ ആ മദീനയിൽ നിൽക്കുന്ന ആ ശബ്ദം നേരെ നഹാബന്ദിൽ നിൽക്കുന്ന സാരിയ റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിൽ ചെന്ന് എത്തുകയാണ്. എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു? കമൽ അദുബി ഹുനാക്ക, പർവ്വതത്തിന്റെ അപ്പുറത്ത് ശത്രുക്കൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്. അത് കാണാൻ ശക്തി അല്ലാഹു തആല ഉമർ റളിയല്ലാഹു അൻഹു കൊടുത്തു. വസമായി സാരിയ കലാമഹ കലാമഹു, മഹാനായ ഉമർ റളിയല്ലാഹു തആലയുടെ സംസാരം സാരിയ തങ്ങൾ കേൾക്കുന്നു. ഇങ്ങനെയുള്ള കഥകളൊക്കെ കെട്ടുകഥയാണോ ഇത്? അല്ലാഹു തആല നൽകിയ ആദരവാണ്, കറാമത്താണ്. ഇനി നോക്കൂ, ഞൊണ്ടിന്യായം പറയുന്നവർക്ക് പറയാം മദീനയും നഹാബന്തും അടുത്തേക്കാർ അല്ല. ബൈനഹുമ മസാഫത്തു ഷഹ്റൈനി, ആലോചിക്കണം, നഹാബന്ദിലേക്ക് മദീനയിൽ നിന്ന് രണ്ട് മാസം വൈദൂരം നടക്കാനുണ്ട്, അത്ര അകലെയാണ്. ഒട്ടകപ്പുറത്ത്, നല്ല അതിവേഗതയുള്ള ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുകയാണെങ്കിൽ രണ്ട് മാസം പിടിക്കും. ഈ രണ്ട് മാസം ദൂരെ നിൽക്കുന്ന നഹാബന്തും പിന്നെ മദീനയും എത്രയോ കിലോമീറ്ററുകൾ അകലെയാണ്. മനുഷ്യബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ എത്ര ശബ്ദമുള്ളവനാണ് എങ്കിലും അവിടെ നിന്ന് ശബ്ദിച്ചാൽ ഇങ്ങോട്ട് കേൾക്കൂല, ഉറപ്പല്ലേ?
കാഴ്ചക്കൊരു പരിധിയില്ലേ, അതും കാണാൻ കഴിയില്ലല്ലോ. ഇത് രണ്ടും നടന്നുവിടെ. ഇത് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹ് കൊടുത്ത കറാമത്താണ്. ഇത് നിഷേധിക്കാൻ പറ്റുമോ? ഇതൊക്കെ സത്യങ്ങളല്ലേ. ഇനി അതുപോലെ തന്നെ മറ്റൊരു കഥ, സുർബ് ഖാലിദ് സുമ്മ. ഖാലിദ് റളിയല്ലാഹു തആല വിഷം കുടിച്ചു. മിൻ ഗൈരി തവറുർ ബിഹി, ആ വിഷം കൊണ്ട് യാതൊരു പ്രയാസവും ഉണ്ടായിട്ടില്ല. അതിന്റെ സാധാ നിയമം എന്താണ്? വിഷം കഴിച്ചാൽ മരിക്കും, അത് ഏത് ജീവി മരിക്കും. ഇവിടെ ഖാലിദ് റളിയല്ലാഹു അൻഹു മരിച്ചില്ല. അപ്പൊ ഖാലിദ് റളിയല്ലാഹു തആല അൻഹുവിന് അസാധാരണ സംഭവമാണത്. ഇതൊക്കെ അല്ലാഹു തആല നൽകിയതല്ലേ, ഇതെങ്ങനെ പടച്ചോന്മാരാകുക? ഇത്തരം ആൾക്കാർ ചോദിക്കുമ്പോ എങ്ങനെ ശിർക്കാകുക? വഖദ് ജറത്ത് ഖവാരിഖ് അലാ ഐദി സ്വഹാബത്തി വതാബിഈന വമൻ ബഅദഹും. സ്വഹാബത്ത്, താബിഉകൾ, അവർക്ക് ശേഷമുള്ള ആളുകൾ, അവരുടെ കൈകളിലൂടെ അസാധാരണ സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ലാ യുംകിനു ഇൻകാറുഹ, അത്തരം സംഭവങ്ങളെ നിഷേധിക്കുവാനേ കഴിയൂല, അത്രത്തോളം ഉണ്ട്. എന്തുകൊണ്ട്? ഈ തവാത്തുരി മജ്മുഇഹ, അതെല്ലാം കൂടി നോക്കിയാൽ അതിനൊരുമിച്ച് നോക്കുമ്പോൾ തവാത്തിന്റെ പരിധിയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് കളവിന് സാധ്യതയില്ല, കളവര മുഹാലാണ്, ആ നിലക്കായിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ ചുരുക്കത്തിൽ നബിൽ ജുംലത്തി ഇത്രയും വിശദീകരിച്ചല്ലോ. ആകെ ഒന്ന് കൂട്ടിപ്പറഞ്ഞാല് മാ ജാസ അൻ യകൂന മുഅ്ജിസത്തൻ ലിനബിയിൻ ജാസ അൻ യകൂന കറാമത്തൻ ലിവലിയിൻ എന്നാണ്. നബിക്ക് മുഅ്ജിസത്തായിട്ട് എന്തൊക്കെ വരാൻ പറ്റുമോ അതെല്ലാം നബി പട്ടം ലഭിക്കാതെ വിലായത്ത് കിട്ടിയ ഔലിയാക്കൾക്ക് കറാമത്തായിട്ട് പറ്റും. അപ്പൊ ലാ ഫാരിഖ ബൈനഹുമ ഇല്ലാ തഹദ്ദി. അങ്ങനെ വരുമ്പോൾ മുഅ്ജിസത്തിന്റെയും കറാമത്തിന്റെയും ഇടയിലുള്ള വ്യത്യാസം വെല്ലുവിളിയാണ്. നബി നബിയാണെന്ന് അറിയിക്കുമ്പോൾ നബിയെ വെല്ലുവിളിക്കും. ആ വെല്ലുവിളി നടത്തുമ്പോൾ നബി നബിയാണെന്ന് അറിയിക്കാനുള്ള അമാനുഷിക ശക്തികൾ കൊണ്ടുവരണം. വലിയരെ സംബന്ധിച്ചത് വേണ്ട, അത്രേ മാറ്റുള്ളൂ. വഖദ് ഫസ്സൽനാ മസ്അലത്തുൽ ഇസ്തിആസത്തി വമാ ലഹാ വമാ അലൈഹാ. എന്താണ് ഇസ്തിഗാസ, അതിന്റെ മസ്അല, എന്താണ് അതിനുള്ള ഗുണങ്ങൾ, എന്താണ് അതിന്റെ മേലിൽ വരുന്ന ഭവിഷ്യത്തുകൾ, ഇതെല്ലാം നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഫീ കിതാബിന അൽ മുഅല്ലഫ് ഫി അഹ്കാമിൽ ഇസ്തിഗാസത്തി, ഈ പറയുന്ന വബയാനി മാന തൗഹീദി വശിർക്ക്, അപ്പൊ ഇങ്ങനെ നമുക്കൊരു കിതാബുണ്ട്, ഇസ്തിഗാസയുടെ വിധി പറയുന്നുണ്ട്. അപ്പൊ മഅയാനി മആന മഅന തൗഹീദി, തൗഹീദിന്റെ അർത്ഥം വിശദീകരിക്കുന്നുണ്ട്, ശിർക്കിന്റെ അർത്ഥം വിശദീകരിക്കുന്നു, വൽ ഇബാദത്തി ഇബാദത്തിന്റെ വിശദീകരണം, വത്താഅത്തി ആരാധന വിശദീകരണം, വൽ ഉലൂഹിയ്യത്തി പടച്ചോനായിരിക്കുക, റുബൂബിയ്യത്തി റബ്ബായിരിക്കുക, വതഖ്സീമുൽ ഇസ്തിആസത്തി ഇലാ മുബാഹാത്തി വ മന്ദൂബത്തി സുന്നത്തിലേക്കോ ഹലാലിലേക്കോ ഇസ്തിആനത്തിനെ തഖ്സീം ചെയ്യുക. അൽ മുസമ്മ ബി ബയാൻ ഹഖ് ഫി ജവാസി തലബിൽ മഊനത്തി ബിൽ ഖൽഖ്, അങ്ങനത്തെ പേര് ഖൽഖിൽ നിന്ന് സഹായം തേടൽ അനുവദനീയമാണ് എന്നതിൽ ഉള്ള യഥാർത്ഥമെന്ത് എന്ന് വിശദീകരിക്കുന്ന ഒരു പേരാണ്. അങ്ങനെ പേരുള്ളതായിരിക്കുന്ന ഒരു ഗ്രന്ഥം നമുക്കുണ്ട്. അതിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് മറിച്ചു നോക്കി തെളിവ് സഹിതാണ്. ഇസ്തിആസന്റെ വിധി എന്താണെന്ന് അതിലുണ്ട്. തൗഹീദ്, ശിർക്ക്, ഇബാദത്ത്, ത്വാഅത്ത്, ഉലൂഹിയ്യത്ത്, റുബൂബിയ്യത്ത്, അതിന്റെ ആശയങ്ങളും അർത്ഥങ്ങളും എന്താ തെളിവ് സഹിതം അതിലുണ്ട്. അതുപോലെ സഹായം തേടുക എന്നതിന്റെ വിധി മുബാഹത്ത്, മന്ദൂബ് എന്ന് പറഞ്ഞ വിഷയത്തിലേക്ക് ചേർത്തിയിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം പ്രതിപാദിക്കുന്ന ഗ്രന്ഥം നമുക്കുണ്ട്. അവിടെ മറിച്ചു നോക്കി വിശദീകരിച്ച് പഠിച്ചോളേ. അതിന്റെ പുറമെ മറ്റു പല കിതാബുകളിലും വിശദീകരിച്ചിട്ടുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ അഖീദയിൽ മറിച്ചാൽ കാണും. ഒരുപാട് കിതാബുകൾ തന്നെ രചിച്ചിട്ടുണ്ട്. ആ കിതാബൊക്കെ പരിധിയെടുത്താൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച മനസ്സിലാവും. അസ്മൻ, അസ്മൻ എന്ന തർക്കീബ് എന്താ? ഹാലും മിൻ ലമീരി യുനാദി വമൻ യുനാദി ഇസ്മി അൽഫം ബിഖൽവതിഹി അസ്മൻ ബിഹിമ്മതിഹി അഫ്വൽ ലിസർമതി സർമതിഹി അല്ലേ? അവ എന്തായാലും പറഞ്ഞത് നോക്കുക, യുനാദി ലമീറുണ്ട്. വമൻ യുനാദി വല്ലവർത്തനും വിളിക്കുകയാണെങ്കിൽ എന്നല്ലേ. അവ വല്ലവർത്തനും മറ്റിലേക്ക് കൊടുക്കുന്ന ലമീർ യുനാദിയുടെ ഫീലുണ്ട്. ആ ലമീർ നിന്ന് ഹാലാക്കിയിട്ടാണ് അസ്മൻ എന്ന് പറയുന്നത്, മസ്തറാണ്. അപ്പൊ ഇസ്മുവായിൽ അർത്ഥത്തിന് പേരാണ് ഐ ആസിമൻ അലാ നിദായിൽ അദദ. നമ്മൾ ഇവിടെ പറഞ്ഞ എണ്ണമുണ്ട് ആയിരം അല്ലേ? വമൻ അൽഫം ബി ഖൽവത്തിഹി എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അവിടെ പറയപ്പെട്ട എണ്ണം, ആ എണ്ണം അനുസരിച്ച് എന്റെ പേര് ഉറപ്പിച്ച നിലയിൽ വിളിച്ചാൽ സ്വർമല്ലി അഹുവത്തിക്കുന്ന പിന്നുള്ളത്. ആ അതിന്റെ അസ്മൻ കഴിഞ്ഞിട്ട് എന്താണുള്ളത്? ബി ഹിമ്മത്തിഹി എന്ന് കൊടുത്തിട്ടുണ്ട്. എന്താ ഹിമ്മത്തിന്റെ അർത്ഥം?
അൽ അസ്മുൽ ഖവിയ്യു, അതിശക്തമായ ദൃഢത, ഇനി മാറ്റി മറിക്കാൻ കഴിയില്ല, അത്ര ഉറപ്പുള്ളതാണ്. ബിഹിമ്മത്തിലെ ജാറ് മജ്റൂറാണല്ലോ മുതഅല്ലിഖും ബി അസ്മൻ, അസ്മൻ എന്ന് പറയുന്ന മസ്തമായി ബന്ധിച്ചതാണ്. അപ്പൊ ദൃഢനിശ്ചയത്തോടുകൂടെ ഉറപ്പിച്ച നിലയിൽ എന്നാണ് അർത്ഥം. പിന്നെ സ്വർമ്മൻ എന്ന് കാണാം. സ്വർമ്മന്റെ അർത്ഥം എന്താ? ഖത്അൻ തെറുക്കുന്ന, മുറിച്ചവനായിട്ടും ഉപേക്ഷിച്ചവനായിട്ടും. എന്തിനെ? ഓഫുബത്തിഹി. ഓഫുബത്ത് എന്ന് പറഞ്ഞാൽ ഐ നുആസിഹി വനോമി ഓഫലത്തിഹി. അശ്രദ്ധ എന്ന് പറയുന്ന ഉറക്കുണ്ട്, പിന്നെ ഉറക്കം തൂങ്ങൽ, ഇതൊന്നും പാടില്ല. നല്ല ഉഷാറോടുകൂടി ഉന്മേഷത്തോടുകൂടി ഈ പറയുന്ന അശ്രദ്ധയും ഉറക്കം തൂങ്ങലൊക്കെ ഉപേക്ഷിച്ച് മുറിച്ച നിലയിൽ നല്ല ദൃഢനിശ്ചയത്തോടുകൂടെ ഉറപ്പിച്ച നിലയിൽ ഒഴിഞ്ഞ സ്ഥലത്ത് നിന്നുകൊണ്ട് ആയിരം പ്രാവശ്യം ഒരാൾ എന്നെ വിളിച്ചാലെന്നായ അർത്ഥം. എന്നാ എന്ത് കിട്ടും? അജബത്തുഹു മുസ്രിഅൻ മിൻ അജ്ലി ദഅവതിഹി. അവനെന്നെ വിളിച്ചല്ലോ ഈ നിബന്ധന പ്രകാരം, ആ വിളിച്ച കാരണം കൊണ്ട് അതിവേഗത്തിൽ ഞാൻ അവന് ഉത്തരം നൽകും. അപ്പൊ ഞാൻ അവന് ഉത്തരം നൽകും, മുസ്രിഅൻ വേഗത കാണിക്കുന്നവനെന്ന നിലയിൽ ഞാൻ ഉത്തരം നൽകുന്നു. അതുകൊണ്ട് ഫല്യദ്ഉ, അവൻ വിളിക്കട്ടെ എന്ന്. ഐ ലമീറുഹു, യദ്ഉ എന്നതിലെ ലമീർ ആയിദുൻ, അത് മടങ്ങുന്നതാണ്. ഇലാ മൻ വമൻ യുനാദി എന്നതിലെ മന്നിലേക്ക് മടങ്ങുന്നതാണ്. വൽ ഫാ ഫല്യദ്ഉ ഫാവിനെന്താ? അതിൽ ഫസീഹത്തി, അത് അറബി കലാമിൽ അങ്ങനെ ഫസീഹത്തിന്റെ രസമുണ്ടല്ലോ, അത് കൊടുത്തതാണ്. അതില്ലാതെ കൊടുക്കുമ്പോ എന്തായാലും ശരിയായി കിട്ടുമല്ലോ. ومن ينادي اسمي ألفا بخلوته حزما بهمته صرما لغفوته أجبته مسيعا من أجل دعوته هل يدعو يا عبد القادر محي الدين. അൽ അവിടെ ആ വേണ്ടി വരും. ഫാ കൊടുത്ത ഫസിയത്തിനൊക്കെ ജവാബൊന്നും അല്ലാന്ന്. അതായത് അതിന് ടോട്ടൽ അർത്ഥം I in അറാദ അഹദുൻ I യുനാദിയനി കമാ മറ, മുമ്പ് പറഞ്ഞതുപോലെ ആരെങ്കിലും എന്നെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫല്യദ്ഉ യാ അബ്ദൽ ഖാദിർ മുഹിയദ്ദീനി എന്ന് വിളിക്കട്ടെ എന്നാണ്. ഇനി വയഹ്തമിലു അന്നഹു മിൻ കലാമിൻ നാളിമി, ഈ വാക്ക് ശൈഖ പറയുന്നതല്ല, ഈ കവിതക്കാരനായ സദഖത്തുള്ള ഖാഹിരി തങ്ങളുടെ കലാമിൽ പെട്ടതാവാനും സാധ്യതയുണ്ട് ഈ കലാമ് ഫല്യദുഉ എന്നുള്ളത്. അപ്പൊ എന്തായിരിക്കും അർത്ഥം വെക്കേണ്ടത്? ഐ ഇദാ കാനൽ അംറു കദാലിക. ഇപ്പൊ ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങളെ വിളിക്കേണ്ട കാരണം ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, കാര്യങ്ങളൊക്കെ അങ്ങനെയാണെങ്കിൽ ഫല്യദുഉ മൻ അറാദ ഹാക്കദാ. എന്നാ പിന്നെ ഇനി പറയാനുള്ളത് എന്താണ് നാളിമിനിവിടെ? ഈ പറഞ്ഞതുപോലൊക്കെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നവർ വിളിക്കട്ടെ എന്ന് പറയാം. അപ്പൊ അങ്ങനെ വരുമ്പോ നാലിമിന്റെ കലാമാക്കാം. അലാ കുല്ലിൻ, ഇനി നാലിമിന്റെതല്ല, ഇനി നമ്മളെ ശൈഖവളുടെ കലാമിനെ വെച്ചോട്ടെ, ഏതവസ്ഥയിലാണെങ്കിൽ എല്ലാ നിലയിലും ഉവ ഇത് ഈ വിളി എന്ന് പറയുന്ന സാധനം ലി ബയാനി കൈഫിയത്തിൻ നിദായി, എങ്ങനെയാണ് വിളിക്കേണ്ടത്, ആ വിളിക്കേണ്ട രൂപം വിശദീകരിച്ചതാണ്. ഹാല ബഅ്ലുഹും, എന്നാൽ സൂഫിയാക്കളായ ഔലിയാക്കളായ ചിലർ പറയുന്നു, മൻ നാദാഹു ദാലിക്കൽ അദദ ഫീ മൗളിഇൻ താഹിറിൻ ഖാലിൻ ഹാളിൽ ഖൽബ് ഹാളിറൽ ഖൽബി താരിക്കൽ ലിന്നുആസി വൽ ഗഫലത്തി. അപ്പൊ വല്ല ഒരുവനും ഈ പറയപ്പെട്ട ആയിരം കണക്ക് എണ്ണി തന്നെ വിളിച്ചു, ശുദ്ധിയുള്ള സ്ഥലത്ത് വെച്ച്, ആരുമില്ല, ഒഴിഞ്ഞ സ്ഥലമാണ്, ഹൃദയ സാന്നിധ്യത്തോടു കൂടെ വിളിച്ചു. ആ പറഞ്ഞ തൂങ്ങി ഉറങ്ങലും അശ്രദ്ധ എന്ന് പറയുന്ന ഉറക്കം ഉപേക്ഷിച്ചതായിരിക്കുന്ന നിലയിൽ വിളിച്ചു. ഇങ്ങനെ വിളിച്ചാൽ, അങ്ങനെ വിളിക്കണമെന്നാണല്ലോ, എങ്ങനെയാലും ബൽ എങ്കിലും ലികുല്ലി മാ യുനാഫിൽ അദബ്. അപ്പൊ എങ്കിലും ലികുല്ലി എല്ലാവർക്കും ഉണ്ട്, മാ ഒന്നുണ്ട്, എങ്ങനത്തൊന്ന്? യുനാഫി അൽ അദബ്, അദബിനോട് എന്താണെന്നറിയാമോ? അപ്പൊ സൂഉൽ അദബ് വരും. ഈ അദബിനോട് എതിരായി വരുന്ന ഏതെല്ലാം ഉണ്ടോ, അപ്പൊ ഈ അദബിനോട് എതിരാവാതൊക്കമല്ലേ? അപ്പൊ ഈ അദബിനോട് എതിരാവാത്ത വിധം എല്ലാവരും ശ്രദ്ധിക്കണം. എങ്ങനെ? ത്വാഹിറൻ നജാസത്തി വൽ ഹദസൈനി, അശുദ്ധി, രണ്ട് അശുദ്ധി ഉണ്ട്, അതിനെ തൊട്ടും നജസിനെ തൊട്ടും ശുദ്ധിയായ നിലയിൽ. മുസ്തഖിബില ഖിബ്ലക്ക് മുന്നിടുക, മുതത്വയ്യിബൻ നല്ല സുഗന്ധമുള്ളവനായിട്ട്, നല്ലവനായിട്ട്. എങ്ങനെയായിരിക്കണം ആ മുതത്തയ്യിബും മുസ്തഖിബിലൊക്കെ നിന്ന് വിളിക്കേണ്ടത്? ബിലഫ്ളി യാ ഗൗസു യാ മുഹിയദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നാണ്. ഇതേ രൂപത്തിൽ വിളിക്കണം. കിബിലക്ക് മുന്നിട്ട് ശുദ്ധിയുള്ളവനായിട്ട് വിളിക്കണമെന്ന് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അവിടെ. അതൊക്കെ വേണമെന്നാ. എന്നാ യുജീബു ശൈഖ് ഇൻഷാ അല്ലാ. അങ്ങനെ വരുമ്പോ അള്ളാഹു തആല മഷിയത്ത് അവിടെ ഉണ്ടാവുമല്ലോ. അങ്ങനെ വരുമ്പോ ഷെയ്ഖ് ഉത്തരം നൽകും എന്നാണ് പറയേണ്ടത്. അപ്പൊ നമ്മൾ എങ്ങനെയെങ്കിലും വിളിക്കേണ്ടവരല്ല, നിബന്ധന ഒത്ത് വിളിക്കേണ്ടവരാണ് എന്നർത്ഥം. അപ്പൊ ശുദ്ധി വേണം, വൃത്തി വേണം, മനസ്സ് ശുദ്ധി വേണം, എല്ലാം വേണം. അപ്പൊ ലാഹിറായിട്ടും ബാത്തിനായിട്ടും നമ്മൾ ശുദ്ധി വേണം. അതോടെയായിരിക്കണം ഷെയ്ഖിനെ വിളിക്കേണ്ടത്. എന്തെങ്കിലും ഷെയ്ഖ് ഉത്തരം നൽകുള്ളൂ എന്നാണ്. അപ്പൊ ചില ആൾക്കാർ പറയും എത്ര വിളിച്ചിട്ട് ഉത്തരം കിട്ടിയില്ല. അത് ഷർത്തൊക്കാഞ്ഞിട്ടാണ്. പ്രാർത്ഥനയ്ക്ക് ഷർത്തത്തിൽ ഉത്തരം കിട്ടുള്ളൂ എന്നതുപോലെ തന്നെയാണ്. വസഅൽതു ബഅദൽ മശായിഖി അമ്മാ ജറത്ത് ബിൽ ആദത്തു ഫി ബിലാദിന, നമ്മുടെ നാടുകളിൽ നടക്കുന്ന ഒരു ചില കാര്യങ്ങളൊക്കെ ഉണ്ട് പതിവ്. അത്തരം പതിവിനെ കുറിച്ച് കൊണ്ട് ചില മഷായിഖന്മാരോട് ഞാൻ ചോദിച്ചു, എന്താണ് നാട് നടക്കുന്നത്? മീനതിരി ബാലിയും ചില നാട്ടുകാർ നേർച്ചയാക്കും ഇന്ദൽ ബലിയത്തി, പരീക്ഷണഘട്ടത്തിൽ, എന്തിന്? ഖിറാഅത്ത ആദിൽ ഖസീദത്തി, ഈ പറയുന്ന ഖുത്ബിയത്ത് ഓതാൻ വേണ്ടി നേർച്ചയാക്കും. മാനിതായി അൽഫമറ, ആയിരം വട്ടം ശേഖനെ വിളിക്കണം, അതോടുകൂടി നേർച്ചയാക്കണം. ഇങ്ങനെ വന്നു. എന്നിട്ടോ അപ്പൊ യുഖ്രിഊനഹ ബഅദ കശ്ഫിഹ, അങ്ങനെ അവർക്ക് നേരിട്ടതായിരിക്കുന്ന ബലാലിത്ത് നീങ്ങിപ്പോയി. അതിന്റെ ശേഷം പിന്നെ അത് നിറവേറ്റാൻ വേണ്ടി അവരെന്താകും? ഈ നേർച്ചയാക്കാ നേർച്ചയാക്കിയ ആൾക്കാർ ഈ പറയുന്ന ഫയഖ്റഊനഹ, അങ്ങനെ അവരെന്താവുന്നറിയാമോ? ഈ ഖസീദ വായിക്കുകയും ചെയ്യും. എന്നാൽ ഇതാണ് നടന്നു വരാറ്. ഇപ്പൊ അയ്യുഫായത്തിൻ ഫീ നിദായിൽ ആന ബഅദ ഇൻകിശാഫിൽ ബലിയത്തി, ഈ പരീക്ഷണങ്ങളെല്ലാം വെളിവായി പോയില്ലേ, അതിന് ശേഷം ഇപ്പൊ നമ്മളൊരു ആയിരം വട്ടം വിളിച്ചിട്ട് ഇനി എന്ത് ഫായിദ കിട്ടാനുള്ളത്? ബലാലയത്ത് നീങ്ങാനാ വിളിക്കേണ്ടത്, അതുകൊണ്ട് നീങ്ങിപ്പോയല്ലോ. തീർച്ചയാക്കിയതും അങ്ങനെയാണ്. എന്നിട്ട് എന്തായ ബലാലയത്തേക്ക് നീങ്ങിയിട്ട് പോയിട്ട് വിളിക്കും ആയിരം വട്ടം. അങ്ങനെ വിളിച്ചാ എന്താ ഫായിദ ഉള്ളത് എന്നാ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോ അജാബ ബാദൽ മഷായിഖ് ഉത്തരം നൽകിയത് ബി അന്നഹു യഹ്തമിലു അൻ യകുന ഗറള മിൻഹു, ഇങ്ങനെ അയാൾക്ക് ഈ ചെല്ലിക്കുന്ന ആൾക്കുള്ള ആവശ്യം ആവാനോ എന്താവാം തൊലബൽ മഊനത്തി ബി അദ്മി ഔദിഹ ഔ ഔദി നഹ്വിഹ. ഇപ്പൊ ഇവിടെ ഉള്ളതായിരിക്കുന്ന പരീക്ഷണം ആ അപകടം നീങ്ങിപ്പോയി, ഇനി അത് മടങ്ങി വരാതിരിക്കണം, അല്ലെങ്കിൽ അത് പോലോത്തത് വരാതിരിക്കണം എന്ന കാര്യത്തിൽ സഹായം തേടൽ അവിടെ ഉണ്ടല്ലോ, അപ്പൊ ആ നിലക്ക് പറ്റൂലേത്. എന്തോടുകൂടെ അല അന്ന ആദിയിൽ ആദത്ത നിശ്ചയമായിട്ടും ഈ പറഞ്ഞ പതിവ് അത് അകർഹ മഷായിഖുന, അതിനാരും എതിർത്തിട്ടില്ല, നമ്മുടെ മഷായിഖന്മാരൊക്കെ അംഗീകരിച്ചിട്ടുണ്ടല്ലോ. അതോടുകൂടെ തന്നെയാണ് ഇങ്ങനെ സ്ഥാപനം അവിടെ വന്നൂടെ എന്ന് ഞാൻ പറയുന്നത്. ഇതാ ഉത്തരം, കുഴപ്പമില്ല. അപ്പൊ ആ സംശയമാണ് നീക്കി റഹിമഹുമുല്ലാ. അപ്പോ അതിന് മനസ്സിലാക്കാൻ എല്ലാവരും അങ്ങനെയാണല്ലോ ചെയ്യല്. നമ്മ കാര്യം നേർച്ചയാക്കും, നമ്മുടെ കാര്യം സാധിച്ചിട്ടുണ്ടാവും, എന്നിട്ടാ നമ്മൾ ഈ നേർച്ച നടത്താറ്. അങ്ങനെ നടത്തുമ്പോ എന്ത് ഫലമാണ് അതിലുള്ള ചോദ്യം വരാം. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇവിടെ പറഞ്ഞത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് അതൊക്കെ. യാ അബ്ദുൽ ഖാദിർ മുഹിയ്യദ്ദീനി എന്നാ വിളിക്കേണ്ടത്. ഇനി എങ്ങനെ വിളിക്കാം, എപ്പോഴാ വിളിക്കാം? ബഅദ സ്വലാത്തി സിനതൈ അശ്റത മിൻ റക്അ മഅൽ ഫവാതിഹി വൽ ഇഖ്ലാസി ബിൽ ഖളഅ യാ ഗൗസുൽ അഅ്ലം അബ്ദുൽ ഖാദിർ السرعة യാ സയ്യിദ് ഉദ്റുനി യാ മുഹിയ്യദ്ദീൻ.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. ബഅദസ്സലാത്തി സുന്നത്തെ അസ്റത്തമിൻ റക്അാത്ത്, പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കണം. എങ്ങനെ നിസ്കരിക്കുമ്പോ എന്താ ഓതേണ്ടത്? മഅൽ ഫവാത്തി, ഫാത്തിയോട് കൂടെ, വൽ ഇഖ്ലാസി ഖുൽവള്ളയോട് കൂടെ. അപ്പൊ ഫാത്തി ഖുൽവള്ളി ഓതിക്കൊണ്ട് ഒരു പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കണം. ആ പന്ത്രണ്ട് റക്അത്ത് നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് വിളിക്കേണ്ടത് ശൈഖിനെ. നിസ്കരിക്കുമ്പോൾ എന്ത് വേണമെങ്കിൽ ഖൽവ, നല്ല വിനയം വേണം, നല്ല താഴ്മ വേണം, ഭക്തിയൊക്കെ വേണം. അതോടുകൂടിയായിരിക്കണം വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചാൽ അതിന് ഉത്തരം കിട്ടും. ആ വിളി എങ്ങനെയായിരിക്കണം? യാ ഗൗസുൽ അഅ്ളമു അബ്ദുൽ ഖാദിരി സുർആ യാ സയ്യിദ് ഹുളുറുനി യാ മുഹിയദ്ദീനി എന്ന് വിളിക്കണം. യാ മുഹിയദ്ദീൻ. അപ്പൊ ഗൗസുൽ അഅ്ളമേ അഥവാ അബ്ദുൽ ഖാദിർ തങ്ങളെ അസുർഅത്ത വേഗത്തിൽ നിങ്ങൾ എന്ത് വേണം ഉത്തരം നൽകണം. എന്റെ സയ്യിദി നിങ്ങൾ എനിക്ക് സാന്നിധ്യത്തിലെത്തണം. യാ ശൈഖ് മുഹിയദ്ദീൻ എന്ന് വിളിക്കാം. ഇവിടെ നമ്മളെ ഏടുകളിൽ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ യാ ഗൗസൽ അഅ്ലം ഇത് തെറ്റാണ്. യാ ഗൗസു അൽ അഅ്ലമൂന്ന്. യാ ഗൗസുവിന് പിന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ഔസി എന്നത് മുനാദ മുഫ്രദ് മഅരിഫയാണ്. അതിന്റെ സിഫത്തായിട്ട് വരുന്ന ഒന്നാണ് അൽ അഅ്ലമു എന്ന്. ഇനി അല്ലെങ്കിൽ യാ ഗൗസു അൽ അഅ്ലമ എന്ന് വെക്കാം. യാ എന്നുള്ളത് നിദാൻ അറഫാണ്, അവിടെ ഫീൽ ഉണ്ടാവും. അപ്പൊ നാദ ഇത്തു എന്നർത്ഥം വരും. ഞാൻ വിളിച്ചു, ആരെ വിളിക്കുന്നു? അഅ്ലമായ ഔസിനെ. അപ്പൊ മഹല്ലെന്താക്കാം? നസ്ബാണ്. ആ നിൽക്കുമ്പോ സിഫത്താണ്, സിഫത്താകുമ്പോ അൽ അഅ്ലമ. അല്ലാതെ അൽ അഅ്ലമി എന്ന് ജർറ് ചെയ്ത് കാണാൻ ഒരു വകുപ്പില്ല. ഔസി എന്നതിനെ അൽ അഅ്ലമിലേക്ക് ഇളാബത്ത് ചെയ്തുകൊണ്ടാണ് എന്നല്ലല്ലോ. അവിടെ മുനാദ മുനാഫ അല്ല ഇത്. യാ ഗൗസുദിന് മഹാന്റെ പേരാണ്. അപ്പൊ അൽ അഅ്ലമു അത് മുഫ്രദ് മാരിഫയാക്കിയതാണ് എന്നല്ലേ മനസ്സിലാക്കുക. പിന്നെ ബഅദ സ്വലാത്തി സിനത്തെ അസ്റത്തമിൻ റക്അത്ത് ബഅദ ളിർഫാണല്ലോ. ബഅദ, ഈ ബഅദ എന്നത് മുതഅല്ലിഖും ബിഖൗലിഹി ഫൽയദു, മുമ്പത്തെ വെയ്ത്തുണ്ടല്ലോ ഫൽയദു എന്ന് പറഞ്ഞ യദു എന്ന് പറഞ്ഞ ഫീലുമായിട്ടുള്ള ബന്ധമാണ് ബഅദക്കുള്ളത്. അപ്പളാ വിളിക്കേണ്ടത്. വാദിഹി സ്വലാത്ത്, ഇവിടെ നിസ്കരിക്കണമെന്ന് പറഞ്ഞ നിസ്കാരം എന്ത് നിസ്കാരമാണെന്നോ? ഈ സ്വലാത്തുൽ ഹാജത്തി, അതാണ് ഹാജത്തിന്റെ നിസ്കാരം. അപ്പൊ നിയ്യത്ത് വെക്കണം എന്താണ്? ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടി ഹാജത്തിന്റെ രണ്ടരക്കാ നിസ്കാരം നിസ്കരിക്കുന്നു. അല്ലെങ്കിൽ ഉസല്ലില്ലാഹി തആല സ്വലാത്തുൽ ഹാജത്തി റക്അത്തൈനി എന്ന് വെച്ചാൽ മതിയല്ലോ. എന്നാ ഇവിടെ അഭിപ്രായമുണ്ട് ഖിലാഫൽ ലിമ ലിമൻ വഹമ. ചില ആൾക്കാർ ഇവിടെ ഈ നിസ്കാരത്തെ കുറിച്ച് എന്തോ തെറ്റിദ്ധരിച്ച് ഊഹിച്ചെടുത്തിട്ടുണ്ട്. അത്തരം ആളുകൾക്കെതിരായിട്ടാണ്. എന്നിട്ട് ഫസഅമ, ആ മണ്ണ് വാദിക്കുന്നു, അന്നഹ നിശ്ചയമായിട്ട് ഇവിടെ പന്ത്രണ്ട് റക്ക നിസ്കരിക്കണം എന്ന് പറഞ്ഞ നിസ്കാരം ഖുത്ബിയത്തിലെ നിസ്കാരം സലാത്തുൽ ഇസ്തിഖാറത്ത് എന്ന നന്മയെ തേടുന്ന നിസ്കാരമാണ് എന്നാ പറഞ്ഞിട്ടുള്ളത്. അത് ഊഹിച്ചെടുത്ത് പറയാണ്. എന്നാ റുദ്ദുഹു, ഇയാൾ പറയുന്ന ഈ പറയുന്ന ഇയാളെ വാദപ്രകാരം ഈ നിസ്കാരം ഹാജത്തിന്റെ നിസ്കാരമല്ല, ഇസ്തിഖാറത്തിന്റെ നിസ്കാരമാണ് എന്ന് ഈ വാദത്തെ റദ്ദ് ചെയ്യുന്നുണ്ടല്ലോ. എന്താ റദ്ദ് ചെയ്യണത്?